ഒരു മിനിമം മൂപ്പെത്തുമ്പോൾ നമ്മളിത് പറിച്ചോളണം. ഒരുപാട് മൂത്തിട്ട് ഇതിന്റെ ഈ ഇതൊക്കെ മൂത്ത് കഴിഞ്ഞ് നല്ല ഹാർഡായി കഴിഞ്ഞ് നമ്മൾ കറിയിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ഒരു ടേസ്റ്റ്, ഒറിജിനൽ ടേസ്റ്റ് കിട്ടിയെന്ന് വരില്ല. ഒരു മിനിമം മൂപ്പെത്തുമ്പോൾ നമ്മൾ ഉപയോഗിക്കണം. കറിക്കായാലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇതിന്റെ ഒരു ഗുണവും അതിന്റെ സ്മെല്ലും എല്ലാം നമുക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. വീടിന്റെ ടെറസിന്റെ മുകളിൽ നിൽക്കാണ്. ഓക്കെ, ഇത് കുറ്റി മുരിങ്ങയാണ്. 2 പീസ്, അതായത് 2 കമ്പ് നട്ടിട്ടുണ്ട് ഈ ഒരു ഫ്രിഡ്ജിന്റെ പെട്ടിയിൽ. 4 വർഷമായിട്ടാ ഇത് നട്ടിട്ട്, 4 വർഷമായി. എല്ലാ വർഷവും ഇങ്ങനെ ഇടതടവില്ലാണ്ട് ഇങ്ങനെ മുരിങ്ങക്കായ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടല്ല ഇതിൽ കൂടുതലുണ്ടായി. പിന്നെ മുരിങ്ങയുടെ വണ്ണോ, അതായത് ഇത് കണ്ട ഈ മുരിങ്ങക്കോല് നോക്കിയത്, ഈ മുരിങ്ങക്കോലിൻ്റെയൊക്കെ വണ്ണം ഉണ്ടല്ലോ, കഴിഞ്ഞ വർഷം ഇതിൻ്റെയൊക്കെ ഡബിളാർന്ന്. ഈ തവണ എന്തുകൊണ്ടാണെന്നറിയാമോ ഇതിപ്പോൾ ഇങ്ങനെ വെറും കോല് പോലെ ആയിപ്പോയി? കാരണം എന്താണെന്നറിയാമോ? ഒരു തുള്ളി വളം പോലും ഇട്ടിട്ടില്ല എന്നുള്ള സത്യമാണ്. സാധാരണഗതിയിൽ ഞങ്ങളുടെ വീട്ടിൽ ആടുണ്ട്, അതുകൊണ്ട് തന്നെ വളം ആട്ടുംകാട്ടാണ് നമ്മൾ ഉപയോഗിക്കാറ്. ഇതാണ് മറന്നുപോയി. പിന്നെ ഒരു കാര്യം, ഇത്തിരി വിളവ് കുറഞ്ഞിട്ട് അത്യാവശ്യം ഉണ്ട് കേട്ടോ. എന്നാലും വിളവ് കുറഞ്ഞതിന്റെ മെയിൻ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പൂവൊക്കെ കണ്ടമാനം വന്ന് നിന്ന സമയത്ത് ഒരാഴ്ച ഒന്നര ആഴ്ച അത്യാവശ്യം മഴയായിരുന്നു. നിങ്ങൾക്കറിയാല, ആ മഴ കൊണ്ട് തന്നെ വന്ന പൂക്കള് പകുതി കൂടുതൽ സാധനം കൊഴിഞ്ഞു പോയി. കണ്ടത് ഈ ഭാഗങ്ങളിലൊക്കെ പൂക്കളും കാര്യങ്ങളൊക്കെ വന്നാൽ ഈ ഭാഗത്തോട്ട് മുകളിലേക്കൊക്കെ നോക്കി ഇവിടെയൊക്കെ പൂക്കൾ വന്നതാർന്ന്, അതെല്ലാം കൊഴിഞ്ഞു പോയി. എന്നിട്ട് പോലും നമുക്ക് നോക്കി ഇവിടെ ഉണ്ട് ഒരു കമ്പുമ്പം തന്നെ 3ഉം 4ഉം 5ഉം 6ഉം വെച്ച് നമുക്ക് ഇതുമ്മ ഉണ്ട്. ഏറ്റവും മുകളിൽ നോക്കിയേ പൂ നോക്കിയേ, വേണ്ട പൂ വേണ്ടടാ. അപ്പം ഇനി അവിടെ നമുക്ക് മുരിങ്ങാക്കോല് വരും. പിന്നെ വേറെ രസം കേട്ടാ, ഇപ്പം നമുക്ക് മുരിങ്ങാക്കോലില്ലെങ്കിലും ഇത് കണ്ട ഇതിൻ്റെ ഇല ഉണ്ടല്ല, ഈ കിളുന്തല ഒടിച്ച് നമ്മൾ ഒലത്തും. ഒലത്താന്ന് പറയില്ല, തോരൻ വയ്ക്കാന്ന് പറയും. ഞങ്ങളിവിടെ ഒലത്തുക എന്നാണ് പറയണത്. അപ്പോൾ തോരൻ വെച്ചിട്ട് കഴിക്കുക. ഏറ്റവും വിറ്റാമിനും വെജിറ്റബിളിന് ഏറ്റവും വിറ്റാമിനുള്ള ഇലകളിൽ ഒന്നാണ് ഈ മുരിങ്ങയുടെ ഈ ഇല. അതുകൊണ്ട് തന്നെ മുരിങ്ങാക്കോല് മാത്രം നമ്മൾ പ്രതീക്ഷിച്ച് ഇതിനെ ചെയ്യുന്നതല്ല, ഇതിൽ നിന്ന് ഇതിന്റെ ഇല ഉപയോഗിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളും കറിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റുമാണ്. ഓരോ വർഷവും നമ്മൾ ഇതിങ്ങനെ കൊമ്പൊക്കെ വലുതായിട്ട് വരുമ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നോക്കിയേ, ഇതെല്ലാം കട്ടിങ് നടന്നേക്കണതാണ്. ഇവിടെയൊക്കെ കട്ടിങ് നടത്തി നടത്തി ഇതിനൊരു കുറ്റിയായിട്ട് എപ്പോഴും നിർത്തണം. മുരിങ്ങ നമ്മൾ ഒരുപാട് വലിപ്പത്തിലേക്ക് വിട്ട് കഴിഞ്ഞാണ്ടില്ല, ഈ വെയിറ്റ് തൂങ്ങിയിട്ട് ഇതിന്റെ കമ്പുമ്മ ഈ ഇലയും കാര്യങ്ങളും വരുമ്പോൾ വെയിറ്റ് തൂങ്ങിയിട്ട് ഇത് ഒടിഞ്ഞു പോകും. ഒരു പക്ഷെ ഒടിയാന്നുള്ളത് വെച്ചാൽ ഒരു പക്ഷെ കമ്പുമ്മേന്ന് ഒടിയാങ്കിൽ കുഴപ്പമില്ല, ഇവിടെ നിന്ന് വെച്ച് ഒടിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ലൈഫ് തന്നെ, ഈ മരത്തിന്റെ ലൈഫ് തന്നെ പോയി കിട്ടും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനെയുള്ള ഭാഗങ്ങൾ ഇവിടെ വെച്ച്, ഇനിയിപ്പോൾ ഓക്കെ, ഈ വർഷം നമ്മൾ ഇത് ഉണ്ടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്യും. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത കൊമ്പ് ഇവിടെ നിന്നായിരിക്കും വന്നത്. അങ്ങനെ കട്ട് ചെയ്ത് പിന്നെയും നമ്മളൊരു കുറ്റിയായിട്ട് തന്നെ അവനവിടെ നിർത്തും. ഇതേപോലെ തന്നെ നിൽക്കും. ഈ രണ്ടെണ്ണം അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ നോക്കിയത്. പിന്നെ ടെറസിലായതുകൊണ്ട് ഇപ്പം നല്ല ചൂടുണ്ടല്ല, നല്ല രീതിയിൽ രണ്ട് നേരം നന മസ്റ്റാണ്. വളം ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നന മെയിൻ ഒരു ഘടകം തന്നെയാണ്. മൂക്കാൻ കുറച്ചും കൂടെ ഉണ്ട്, അതൊക്കെ അവിടെ എടുക്കട്ടെ അടുത്ത ആഴ്ച. ഇതൊക്കെ ഇതൊന്നും അധികം മൂപ്പെത്തിയിട്ടില്ല. ഇതും ഇതേപോലൊക്കെ തന്നെ നല്ല ലെങ്തി ആയിട്ട് വളരണ കേട്ടോ. ഇതും ഇതിൽ കൂടുതൽ വളരും. നോക്കിയത് ഈ കമ്പ്, ഈ മുരിങ്ങാക്കോലൊക്കെ ഇതൊക്കെ ഇത്ര വളർച്ചയുണ്ട്, ഇതിൽ നിന്ന് ഇത്ര കൂടെ വളരും. എന്താ വിഷയം സംഭവിച്ചതെന്ന് അറിയാമോ? നേരത്തെ പറഞ്ഞ ഒരു കാരണം തന്നെയാണ്, വളം ഇട്ടില്ല. അതുകൊണ്ടാണ് ഇത്ര ലെങ്ത് ഇതിന് കുറയാൻ കാരണം. ഞങ്ങൾക്ക് പറിച്ചെങ്കിലാ ഇപ്പൊ മൂത്തതൊക്കെ അങ്ങോട്ട് പറിക്കാം. ഇവിടെയൊക്കെ നമ്മൾ നേരത്തെ പറിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇത് കമ്മിനൊക്കെ നേരത്തെ പറിച്ചേക്കണതാണ്. മുരിങ്ങയുടെ കമ്പിന് ഒട്ടും കട്ടിയില്ല കേട്ടോ. തൊട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ അവിടെ ഒടിഞ്ഞും കൂടെ പോകുന്നുണ്ടോ. ഇത് കണ്ടതേ ഇങ്ങനെ പോരും. ദേ ഇതൊക്കെ ഇവിടെ നിന്ന് ഒടിക്കുക. ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ട് പ്രൂൺ ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇതൊക്കെ പറിച്ച് കഴിയുമ്പോൾ പ്രൂൺ ചെയ്യാനുള്ളതാണ്. ഓക്കെ, ഏതായാലും പോന്നോട്ടെ, മൂത്തതല്ല നമ്മുടെ അടുത്തേക്ക് പോന്നോട്ടെ. ഒരു സന്തോഷമുണ്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ നട്ട ഒരു ചെടിമേന്ന് അല്ലെങ്കിൽ ഒരു മരത്തിന്മേന്ന് അതിന്റെ ആദായം നമുക്ക് കിട്ടുമ്പോൾ നല്ല സന്തോഷമുണ്ട്. ആ ഒരു ഫീലിംഗ് ആണ് ഇപ്പം നമുക്കുള്ളത്. ഇത് വീട്ടിലും അതേപോലെ തന്നെ നമ്മുടെ വേണ്ടപ്പെട്ട അയൽവക്കത്തുള്ളവർക്കൊക്കെ കൊടുക്കുകയും ചെയ്യും കേട്ടോ. ഒരുപാടൊന്നുമില്ല, ഉള്ളത് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. മുരിങ്ങാക്കോലൊക്കെ ഉണ്ടല്ല, ഒരു മിനിമം മൂപ്പെത്തുമ്പോൾ നമ്മളിത് പറിച്ചോളണം. ഒരുപാട് മൂത്തിട്ട് ഇതിന്റെ ഈ ഇതൊക്കെ മൂത്ത് കഴിഞ്ഞ് നല്ല ഹാർഡായി കഴിഞ്ഞ് നമ്മൾ കറിയിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ഒരു ടേസ്റ്റ്, ഒറിജിനൽ ടേസ്റ്റ് കിട്ടിയെന്ന് വരില്ല. ഒരു മിനിമം മൂപ്പെത്തുമ്പോൾ നമ്മൾ ഉപയോഗിക്കണം. കറിക്കായാലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇതിന്റെ ഒരു ഗുണവും അതിന്റെ സ്മെല്ലും എല്ലാം നമുക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റും.